സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് മേധാവി മോഹൻ ഭാഗവത് വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. നൂറ്റാണ്ടുകളായി ശത്രുക്കളുടെ ആക്രമണം നേരിട്ട ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിലാണെന്നും പ്രതിഷ്ഠാ ദിനം പ്രതിഷ്ഠാ ദ്വാദശിയായി ആഘോഷിക്കണമെന്നും ഭാഗവത് പറഞ്ഞിരുന്നു. രാമക്ഷേത്രം ആരെയും എതിർക്കാനുള്ള ശ്രമം ആയിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാനായിരുന്നു. ഇതിലൂടെ രാഷ്ട്രത്തിനെ സ്വതന്ത്രമായി നിലനിൽക്കാനും ലോകത്തെ നയിക്കാനും കഴിയുമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ഇൻദോറിൽ ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ്ക്ക് ദേശീയ ദേവി അഹല്യ അവാർഡ് സമ്മാനിച്ചുള്ള പ്രസംഗത്തിലായിരുന്നു മോഹൻ ഭാഗവതിന്റെ വിവാദ പ്രസ്താവന. ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് congress നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചില്ല, രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷമാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് RSS മേധാവി പറയുന്നു. ഇതിലൂടെ ഭരണഘടന സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമല്ല എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞു വെക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഭരണഘടന എന്ന കോൺഗ്രസിന്റെ ആശയവും RSSന്റെ പ്രത്യയശാസ്ത്രവും തമ്മിലാണ് ഇപ്പോൾ പോരാട്ടമെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്ത് ഇപ്പോൾ ഏകാധിപത്യത്തിനാണ് മുൻതൂക്കം. ഇതിനെല്ലാം തടയിടാൻ കോൺഗ്രസിനെ മാത്രമേ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന പരിപാടിയിലായിരുന്നു MP RSS മേധാവി മോഹൻ ഭാഗവതിന്റെ സ്വാതന്ത്ര്യ പരാമർശത്തെ വിമർശിച്ചത്. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരം സാധാരണ മന്ദിരമല്ല എന്നും രാജ്യത്തെ ലക്ഷക്കണക്കിന് പേരുടെ ത്യാഗത്തിന്റെ പ്രതീകമാണ് എന്നും രാഹുൽ പറഞ്ഞു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോസിനായി insight bites channel subscribe ചെയ്യുക.